ലൈഫ് ലൈൻ ഹെൽത്ത് പാക്കേജിന് മാർത്തോമാ മെത്രാപ്പോലീത്ത തുടക്കം കുറിച്ചു. നിർമ്മിത ബുദ്ധിയുടെയും ഡിജിറ്റൽ സംസ്കാരത്തിന്റെയും ഇക്കാലയളവിൽ ഒരു ഡോക്ടറും രോഗിയും തമ്മിലുള്ള ബന്ധം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണെങ്കിലും അതിപ്പോൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നതെന്ന് മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലീത്ത അഭിപ്രായപ്പെട്ടു. എന്ത് ആധുനിക മാർഗങ്ങളുണ്ടായാലും മനുഷ്യന്റെ ബുദ്ധിക്ക് പകരം വയ്ക്കുവാൻ വേറൊന്നും ഉണ്ടാകുമെന്ന് കരുതുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ആരോഗ്യത്തോടെ ഇരിക്കുക, ദീർഘകാലം ജീവിച്ചിരിക്കുക എന്ന ആപ്തവാക്യത്തോടെ അടൂർ ലൈഫ് ലൈൻ ആശുപത്രി ആരംഭിച്ച പുതിയ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജിന് തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങളാണ് നാം തേടേണ്ടത്. ആരും രോഗിയെന്ന് വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും ആഗ്രഹം സൗഖ്യമായിരിക്കണം, സന്തോഷമായിരിക്കണം, ജീവിക്കണം എന്നതായിരിക്കണം. എന്നാൽ അതിന് അനുഗുണമല്ലാത്ത സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളും മാറ്റിയെടുത്ത് ജീവിതത്തെ ശ്രേഷ്ഠമാക്കി തീർക്കുവാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്ന് മെത്രാപ്പൊലീത്ത അഭിപ്രായപ്പെട്ടു. ലൈഫ് ലൈൻ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എസ് പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. അടൂർ ഭദ്രാസന സെക്രട്ടറി റവറന്റ് ബേബി ജോൺ, അടൂർ ഇമ്മാനുവൽ മാർത്തോമ പള്ളി വികാരി reverend Varghese John, life line chaplain reverend C Joseph, ഭദ്രാസന treasurer advocate Binu P Rajan, life line heart institute director doctor Sajan Ahmed, WCC Commission for Health and Healing അംഗവും ലൈഫ് ലൈൻ ഫിസിഷ്യനുമായ doctor Celine Abraham, life line director Daisy Pappachan, life line medical director doctor Mathews John, life line CEO doctor George Chakkacheri എന്നിവർ സംസാരിച്ചു. മുതിർന്നവർക്കും പ്രായമായവർക്കും കുട്ടികൾക്കും മറ്റുമായി 12 വ്യത്യസ്ത പാക്കേജുകളാണ് തുടങ്ങുന്നത്. സീനിയർ സിറ്റിസൺസിനും കൗമാരക്കാർക്കും കുട്ടികളില്ലാത്തവർക്കും പ്രത്യേക പ്ലാനുകളുമുണ്ട്. കാർഡിയോളജി, ക്യാൻസർ, ഡയബറ്റീസ് എന്നിവയെ കേന്ദ്രീകരിച്ചും പാക്കേജുകളുണ്ട്. News bureau, Adoor.